ഓരോ മനുഷ്യരുടെ വേദന എന്താണ്, ദുഃഖമെന്താണ്, പ്രയാസം എന്താണെന്നൊന്നും അറിയാതെ കിട്ടുന്നതിലൊക്കെയും അവർക്കിഷ്ടപ്പെട്ട ചില അജണ്ടകളോട് ചേർത്ത് വെച്ച് അതിനെ അങ്ങ് വ്യാപിപ്പിച്ച് ചർച്ച ചെയ്ത് അതിനുള്ളിലേക്ക് മറ്റു പലതും തിരികെ കയറ്റുന്ന വളരെ കൗശലപൂർവമായ മലയാളിയുടെ ഒരു കിരിയിരിപ്പുണ്ടല്ലോ, അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. എൻ്റെ പ്രദേശത്തിനടുത്താണ് കഴിഞ്ഞ ദിവസം ഒരു മകൾ മറ്റൊരുത്തനുമായി ഇറങ്ങിപ്പോയതിൽ മനം തൊണ്ട് മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്തത്. ആ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആ മകൾ പോയത് ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ആളുമായിട്ടുള്ളത് കൊണ്ടുള്ള ജാതി വ്യവസ്ഥതയുടെ വർണ്ണവെറിയുടെ മാങ്ങാത്തൊലിയുടെ എന്നൊക്കെ പറഞ്ഞ് കുറേ മനോരോഗികൾ അങ്ങ് എഴുതി പിടിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരച്ഛനും അമ്മയും ഒരു മകളെ വളർത്തി വലുതാക്കി വളരെ പ്രതീക്ഷയോടെ അവൾക്ക് വേണ്ടി ജീവിച്ച അവരുടെ നിഷ്കളങ്കവും അന്ധവുമായ സ്നേഹത്തിൻ്റെ വിവേകരഹിതമായ ഒരു പ്രവൃത്തിയാണ് അവിടെ ഉണ്ടായത്. അതവളിപ്പോൾ നായരുടെ കൂടെ പോയാലും ഈഴവൻ്റെ കൂടെ പോയാലും മുസ്ലിമിൻ്റെ കൂടെ പോയാലും ഇനി മറ്റ് ദളിത് സമൂഹത്തിൽപ്പെട്ടവരുടെ കൂടെ പോയാലുമൊക്കെ ആ തന്തയുടെ ദുഃഖം തള്ളയുടെ ദുഃഖം അത് തന്നെയാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു വിവേകം പോലും ഇല്ലാത്തവണ്ണം അതിനെ എഴുതി പിടിപ്പിച്ച് പറ്റിച്ച് അങ്ങ് വ്യാപിപ്പിക്കുകയാണ്. അത് കേരളത്തിലെ വർണ്ണവെറിയുടെ വംശവെറിയുടെ അല്ലെങ്കിൽ അപമാനക്കൊലയുടെ ഒക്കെ വേറൊരു രൂപമാണെന്നുള്ള തരത്തിൽ എവിടെയൊക്കെയോ ഇരുന്ന് ഇത്തരം ചിന്തകളുടെ ലോകത്ത് മാത്രം വ്യഹരിക്കുന്ന ചില മനോരോഗികൾ എഴുതി പിടിപ്പിക്കുന്നത് കാണുമ്പോൾ അതിനെക്കുറിച്ച് പറയാതിരിക്കുന്നത് ശരിയല്ലെന്ന് തോന്നി. അതിൻ്റെ യഥാർത്ഥത്തിലുള്ള വികാരം മനസ്സിലാക്കണമെങ്കിൽ ഈ മക്കളുടെ മേൽ ഓരോ മാതാപിതാക്കളും അർപ്പിക്കുന്ന പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ വേണം അതിനെ വിലയിരുത്താൻ. ചിലരൊക്കെയും അങ്ങനെ അങ്ങ് വളരട്ടെ എന്ന് വിചാരിക്കുന്നവരുണ്ട്. സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്, അതൊക്കെ ഉള്ളതിനോടുകൂടി തന്നെ വലിയ നിറമുള്ള സ്വപ്നങ്ങളും അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയാണ് എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ അവരില്ലെങ്കിൽ എന്നുള്ള ഒരു സംഗതി, പിന്നെ അവരൊരിക്കലും പോകില്ലെന്നുള്ള വിശ്വാസം, അതിനുവേണ്ടി എല്ലാം സമർപ്പിച്ചവർ, ഇനി ഒറ്റക്കുട്ടിയായാൽ മുഴുവനും നൽകാമെന്ന് വിചാരിച്ച് വളർത്തി വലുതാക്കുന്നവർ, അത്തരം ചില അബദ്ധജടിലമായ ചിന്തകൾ ചില രക്ഷകർത്താക്കളെങ്കിലും ഉണ്ട്. അവരെയാണ് നമ്മൾ സ്വപ്നലോകത്തെ ബാലഭാസ്കർമാരെന്നൊക്കെ വിളിക്കുന്നത്. ഇടയ്ക്കെങ്കിലുമൊക്കെ വെറുതെ മനസ്സിനുള്ളിൽ ആരോടും പറഞ്ഞില്ലെങ്കിലും ചില ട്രയൽ ചിന്തകളായി ഇങ്ങനെ ചില സംഭവിക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളെ കൂടി ഓർമ്മിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് ഇന്നത്തെ കാലത്ത്. ഒരു മോക്ക് ഡ്രില്ല് പോലെ നമ്മൾ ഈ തീ പിടിക്കുന്നതിൻ്റെയൊക്കെ മോക്ക് ഡ്രില്ല് നടത്താറുണ്ട് കമ്പനികളുടെ പരിസരത്ത്. ആ തീ പിടിക്കുന്ന സാഹചര്യം സൃഷ്ടിച്ച് എടുക്കേണ്ട നടപടികൾ എടുക്കുന്ന ആ പ്രവൃത്തിക്കാണ് മോക്ക് ഡ്രിൽ എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് മനുഷ്യജീവിതത്തിലും ഈ മോക്ക് ഡ്രിൽ ആവശ്യമാണ്. ചിലപ്പോൾ ഒരു ദിവസം വീട്ടിലേക്ക് വരുമ്പോൾ ഭർത്താവ് വേറൊരുത്തിയുമായി പോയെന്ന വാർത്ത കേൾക്കേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ ഭാര്യ വേറൊരുത്തനുമായി പോയെന്ന് പറയുന്ന വാർത്ത കേൾക്കേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ മകൾ അല്ലെങ്കിൽ മകൻ അങ്ങനെ സംഭവിച്ചു എന്നുള്ള വാർത്ത കേൾക്കേണ്ടി വരുമെന്നുള്ള ഉള്ളിലെ ചിന്തകളോട് അത്തരം സംഗതികൾ കൂടി ചേർത്ത് വെച്ച് വേണം ഭ്രാന്തായി പോകാതിരിക്കാൻ ഇന്നത്തെ കാലത്തെ മാതാപിതാക്കൾ ജീവിക്കേണ്ടത്. അതിന് നല്ല ഉത്തമ ഉദാഹരണമാണ് പഴയ കാലത്തെ അച്ഛനും അമ്മമാരുമൊക്കെ. അവർ സമാനമായ പല സംഗതികളും നേരിട്ടപ്പോഴൊന്നും കുലുങ്ങിയിട്ടില്ല. മരിക്കുന്നത് വരെ അത്തരം തോന്നിയാസങ്ങൾ കാണിച്ചവരെ വീട്ടിൽ കയറ്റിയിട്ടുമില്ല. അതിലൊക്കെ ഉറച്ച നിലപാടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഓർമ്മ പോയോ വാർദ്ധക്യത്തിൻ്റെ വല്ലാത്ത അവസ്ഥയെത്തുമ്പോഴൊക്കെയാണ് പിന്നീട് പലരും അതിൻ്റെ പടി ചവിട്ടിയിട്ടുള്ളത്. എന്നാൽ ഇന്നത്തെ രക്ഷകർത്താക്കൾ അങ്ങനെയല്ല. അവരീ പറഞ്ഞ ഒരു മകളുടെ മേൽ അത്രമേൽ പ്രതീക്ഷകൾ വെച്ച് വളർത്തുമ്പോൾ അവളൊരു സുപ്രഭാതത്തിൽ അവരെ കളഞ്ഞിട്ടങ്ങ് പോയി എന്നൊക്കെ പറയുന്നത് ഉൾക്കൊള്ളണമെങ്കിൽ നമ്മളീ പറഞ്ഞ തന്തയും തള്ളയും യഥാർത്ഥ അർത്ഥത്തിലാകുന്നവർക്കേ അത് മനസ്സിലാവൂ. അതിനുള്ളിലേക്കുടൻ തന്നെ ദളിതനും അല്ലെങ്കിൽ നായരും ഈഴവനും അല്ലെങ്കിൽ ദളിതനോടൊപ്പം പോയത് കൊണ്ടാണ് അവർക്ക് സഹിക്കാൻ വയ്യാത്തതെന്നൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാ രക്ഷകർത്താക്കളും റോഡിൽ കൊണ്ടുവന്ന് നിർത്തി അവനവൻ്റെ ജാതിയിൽപ്പെട്ടവരാരെങ്കിലും വന്ന് പിടിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞ് സ്വന്തം മക്കളെ ലേലത്തിന് വെക്കൂലേ? അങ്ങനെ ആരും വെക്കാറില്ലല്ലോ. ഇന്ന് രാവിലെ മുതൽ അതിനെക്കുറിച്ചുള്ള വിശകലന വിദഗ്ധരുടെ കുറിപ്പുകളാണ് ഇത് എഴുതുന്നവരൊക്കെയും അങ്ങ് വായിച്ച് നോക്കുമ്പം അങ്ങ് കുങ്ങാടി, കുമ്മാടി, കുണ്ടൂട്ടി, കുലൂനി എന്നൊക്കെ പറയുന്ന സ്ഥലത്തിരുന്നാണ് ഇത് എഴുതുന്നത്. അതിൻ്റെ അടുത്തുള്ള ഈ മനുഷ്യത്വത്തിനും രക്ഷകർത്താക്കളുടെ സ്നേഹത്തിൻ്റെയും ഒക്കെ സമീപത്തുള്ളവർക്ക് അതൊന്നും മനസ്സിലാക്കാൻ വലിയ പ്രയാസമുള്ള കാര്യമല്ല. ഏതായാലും കഷ്ടമാണ് എല്ലാത്തിനെയും അവരവരുടെ അജണ്ടകളിലേക്ക് വലിച്ചു കൊണ്ടുപോകൽ.